അപ്പം നമ്മളും ചക്ക വേവിച്ചു. ഈ വർഷത്തെ ആദ്യത്തെ ചക്കയാണ്. നമ്മളിത് വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിൽ നമ്മൾ ചക്ക വേവിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, എൻ്റെ കൂട്ടുകാർക്കൊക്കെ വേണോ ആ ചക്ക? അപ്പം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, എൻ്റെ കൂട്ടുകാരെല്ലാവരും പോയി ഒന്ന് കണ്ടേച്ചു. അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ നമ്മളും പറിച്ചെടുത്തു ഈ വർഷത്തെ ആദ്യത്തെ ചക്ക. ചക്ക പറിച്ച് കൊണ്ടുവന്നപ്പോഴേ ഒരു മഴ, ഒരു വല്ലാത്ത ഒരു മഴ പെയ്തു. അപ്പം ഞാൻ ചക്ക അവിടെ ഇട്ടിട്ട് ഞാൻ ഏണി വെക്കാനായിട്ട് പോയതാണ്. അപ്പം ചക്ക ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരികയാണ് ഞാൻ. അപ്പോൾ ഈ ചക്ക ഞാൻ ലൈവിലൊക്കെ പോയിരിക്കുമ്പോൾ ഒരുപാട് പേര് ചക്ക കഴിക്കുന്ന വീഡിയോ ഇടും. പന്തളം അമ്മച്ചി, ജാൻസി, അൽഫോൺസ, കുറേ പേര് നമ്മളെ ഇട്ട് കൊതിപ്പിക്കും. അപ്പം ഞാൻ ചക്കയൊന്ന് വെട്ടുകയാണ്. ഒരു രണ്ട് വെട്ട് വെട്ടുമ്പോഴേ നല്ലതായിട്ട് മുറിയും. പക്ഷേ വെട്ടുവത്തിയുടെ കുഴപ്പമാണോ എൻ്റെ കുഴപ്പമാണോ എന്നറിയത്തില്ല. ഒരു 500 ചന്നം ചിഹ്നം ചന്നം ചിഹ്നം അവത്തേലിട്ട് ഞാൻ വെട്ടി, എന്നിട്ടും മുറിയുന്നില്ല. പിന്നെ അവിടെ ഇവിടെ അവിടെ ഇവിടെ ഇട്ട് ഇങ്ങനെ വെട്ടുകയാണ്. ഇതൊക്കെ നോക്കിക്കേ, എത്ര വെട്ടാ പാവം ചക്കയിലിട്ട് ഞാൻ വെട്ടിയെന്നറിയാമോ? വെട്ടുവത്തി മുറിയാത്തതായതുകൊണ്ടാണ് നമ്മുടെ കണ്ടോ, അതങ്ങനെ വെട്ടി മുറിച്ചൊരു ചക്കച്ചുള എടുത്തു. ഇത് നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ ചക്കയാണ്. നല്ല മധുരമൊക്കെ ഉണ്ടെന്ന്. ഇതൊക്കെ വരിക്കൂഴച്ചക്കയാണ്. അപ്പോൾ ഇത് വേവിക്കാനും വറക്കാനും ഒക്കെ കൊള്ളത്തുള്ളൂ. നല്ല മധുരമൊക്കെ ഉണ്ട്, കുറച്ച് മധുരമുണ്ട്. ഇത് വേവിക്കണം. അപ്പം നമ്മൾ വേവിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ റെഡിയാക്കുകയാണ്. അപ്പോൾ ഈ വർഷം അങ്ങനെ നമ്മളും ചക്ക തിന്നാൻ പോവുകയാണ്. ചക്കയെന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു കൊതിയൊക്കെ വരും, പഴുത്തയൊക്കെ തിന്നാനും ഒക്കെ അല്ലേ? അപ്പോൾ നമുക്ക് അങ്ങനെ തുടങ്ങാം. അപ്പം ഞാൻ പകുതി ചക്ക എൻ്റെ സിസ്റ്റർ കൊണ്ടുപോവുകയാണെ, അവരെ ഇട്ടതെന്നും പറഞ്ഞും കൊണ്ട്. പകുതി കൊണ്ടുപോകണ്ട, അതിൻ്റെ പകുതി കൊണ്ടുപോയാൽ മതി കേട്ടോ.
പറ്റത്തില്ല പറ്റത്തില്ല.
ഇല്ലില്ല, പിന്നെ ഞാൻ എനിക്ക് അപ്പുറത്തൊക്കെ കൊടുക്കണം, അതിൻ്റെ പകുതി കൊണ്ടുപോയാൽ മതി.
ഇല്ല ഇല്ല, കഷ്ടപ്പെട്ടത് ഞാനാണ്, വേറെ ആരുമല്ല. എൻ്റെ കുഞ്ഞും ഞാനും കൂടിയാണ്. അപ്പം അതുകൊണ്ട് പകുതി.
ആ, നിങ്ങളുടെ കുഞ്ഞും ഞാൻ. പന്തളം അമ്മച്ചിക്കൊരു ഹായ് പറഞ്ഞേ.
ഹായ് അമ്മച്ചി.
പന്തളം അമ്മച്ചി, അമ്മച്ചി പ്രായമുള്ളതാ, അമ്മച്ചിയാ പ്രായമുള്ള, അമ്മച്ചിയുടെ മോള് നമ്മുടെയൊക്കെ പ്രായമാണ്, കൃഷ്ണയുടെ അല്ല എൻ്റെയൊക്കെ.
ആ ആ ആ ശരി അമ്മ, ഞങ്ങളിത് വേവിച്ച് കഴിക്കട്ടെ കേട്ടോ.
അപ്പോൾ ആ ഓക്കെ.
ഞാൻ സവോള സാധനം.
അത് ഞാൻ ചക്ക നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചക്ക ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കണം. അങ്ങനെ നമ്മൾ ചക്കയൊക്കെ ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കിവിടെല്ലാം എടുത്ത് വൃത്തിയാക്കണം. ചക്ക എല്ലാം നമ്മൾ ചെറുതായിട്ട് ഞാൻ അരിഞ്ഞ് വെച്ചു. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാം. ചക്ക വേവിക്കാൻ നമ്മൾ അടുപ്പത്ത് വെച്ചു. അപ്പോൾ ഒരു തുള്ളി വെള്ളം ഒഴിക്കണം, ഒത്തിരി ഒഴിക്കല്ലേ, ഇത്രയും വെള്ളം മതി. ഈ ഒരു ഗ്ലാസ്സിന് ഞാൻ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഇത്രയും വെള്ളം മതി. അപ്പം നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, മഞ്ഞളുണ്ട്, പച്ചമുളകുണ്ട്, ഉപ്പുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ജീരകമുണ്ട്, കുറച്ച് കരിയാപ്പിലുണ്ട്. ഇതൊക്കെ ഒന്ന് നമുക്ക് ചതച്ചെടുക്കണം.
ഹായ് കൂട്ടുകാരെ, ഹായ് കൂട്ടുകാരെ. അപ്പം നമ്മൾ ചക്ക നിമിഷ നേരം കൊണ്ട് നമ്മൾ ചക്ക വേവിച്ചെടുത്തും കൊണ്ട് വന്നു. നമുക്ക് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പം എന്നെ ലൈവിൽ വന്നിരിക്കുമ്പോൾ നമ്മുടെ പന്തളം അമ്മച്ചി, ജാൻസി, അൽഫോൺസ ഇവരൊക്കെ വന്നിട്ട് ചക്ക ഇങ്ങനെ, ജാൻസി എപ്പോഴും ഒരു കൂടിനകത്തോട്ട് ചക്കയും കൊണ്ട് വന്നിട്ട് ലൈവിലിരുന്ന ചക്ക അരിഞ്ഞ് മനുഷ്യരെ കൊതിപ്പിക്കും. പന്തളം അമ്മച്ചി എപ്പോഴും ചക്ക കഴിപ്പ്, അതുപോലെ തന്നെ അൽഫോൺസാമ്മ എപ്പോഴും ചക്ക കഴിപ്പ്. അപ്പം നമുക്കും വിട്ടുകൊടുക്കാൻ പറ്റുമോ? ഞാനും എൻ്റെ പ്ലാവേലുണ്ടായിരുന്നു. ഇന്ന് തന്നെ എന്നും അതെല്ലാം വെട്ടി എടുത്ത് നീറായിരുന്നു, ഭയങ്കര നീറായിരുന്നു അകത്തല്ലേ പ്ലാവേൽ. രാവിലെ കയറി, പക്ഷേ പറ്റിയില്ല. പിന്നെ ഇപ്പം നമ്മുടെ സിസ്റ്റർ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഇപ്പോൾ ഇട്ടതേ ഉള്ളൂ. ഇട്ടുടനെ തന്നെ ഞാൻ വെട്ടിക്കണ്ടിച്ച് മുറിച്ചെടുത്ത് ചക്ക വേവിച്ചങ്ങ്. ശകലം മധുരമൊക്കെ ഉണ്ട്, കാരണം ഇത് ഇച്ചിരി മധുരം വെച്ച് തുടങ്ങിയായിരുന്നു. ഇത് വേവിച്ചൊക്കെ കഴിക്കാനേ കൊള്ളത്തുള്ളൂ, അല്ലേ? നമുക്ക് വറുത്ത് കഴിക്കാം, അല്ലാതെ കഴിക്കാൻ ടേസ്റ്റ് ഇല്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കേ.